ഈ ലോകത്ത് നിന്ന് ഞാൻ വിട പറയുമ്പോൾ ഒരു യഥാർത്ഥ മുസ്ലിമിന്റെ മരണമാണ് എനിക്ക് ലഭിക്കേണ്ടത് എന്ന് ആഗ്രഹിക്കുകയും മോഹിക്കുകയും നമ്മുടെ പ്രാർത്ഥനകളിൽ സദാസമയവും നമ്മൾ അതിനു വേണ്ടി തേടിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക. ഹൃദയങ്ങളെ മാറ്റിമറിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹുവേ, എന്റെ ഹൃദയത്തെ യഥാവിധി നിന്നെ അനുസരിച്ചുകൊണ്ട് തഖ്വയോടെ ജീവിക്കുന്നവരിൽ നീ ഉറപ്പിച്ചു നിർത്തേണമേ. കാരണം കാലം അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രഭാതത്തിൽ ഈമാനുള്ളവർ വൈകുന്നേരമാകുമ്പോഴേക്ക് കുഫറിലേക്ക് പോവുകയാണ്, അവിശ്വാസത്തിലേക്ക് അവൻ നീങ്ങുകയാണ്, അധപ്പതിക്കുകയാണ്. പലതും പല മാറ്റങ്ങളും ലോകത്ത് വന്നുകൊണ്ടേയിരിക്കുകയാണ്. നല്ല വിശ്വാസമുണ്ടായിരുന്നവന്റെ വിശ്വാസത്തിൽ മായം കലരുന്നു. നല്ല ദൃഢവിശ്വാസിയായിരുന്ന വിശ്വാസിയിൽ സംശയങ്ങൾ മുളപെട്ടി അവൻ ചാഞ്ചാടുന്നു. അതും ശരിയാണോ ഇതും ശരിയാണോ എന്ന ആശങ്കക്കടിമപ്പെട്ടുകൊണ്ട് ഒരു ദൃഢവിശ്വാസിയായി ജീവിക്കേണ്ടതിന് പകരം അവന്റെ മനസ്സിൽ ഈമാനികമായ കാര്യങ്ങളിൽ പോലും സംശയങ്ങൾ ഉടലെടുക്കുകയാണ്. അത്രത്തോളം ഇന്ന് നമ്മൾ ജീവിക്കുന്ന കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയകളിലൂടെ ഇസ്ലാമിനെതിരെയുള്ള പ്രചരണങ്ങളും വസുവാസുണ്ടാക്കലുകളും നിറഞ്ഞാടുകയാണ്. ഇതിനിടയിൽ ഈമാനികമായ ദൃഢതയും കരുത്തും നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളത് റബ്ബ് നമുക്ക് തരേണ്ടുന്ന അപാരമായ തൗഫീഖാണ്. ആ തൗഫീഖിന് വേണ്ടിയുള്ള തേട്ടമാണത്. ഹൃദയങ്ങൾ മാറ്റിമറിച്ചുകൊണ്ടിരിക്കുന്ന അള്ളാഹുവേ, എന്റെ ഹൃദയത്തെ ഒരു തിന്മയിലേക്കും ഒരവിശ്വാസത്തിലേക്കും ഒരു കാപട്യത്തിലേക്കും വഴിമാറാതെ യഥാർത്ഥത്തിൽ എപ്രകാരമാണോ നിന്നിൽ തഖ്വ പുലർത്തി ജീവിക്കേണ്ടതെങ്കിൽ ആ പാതയിൽ നീ എന്നെ അടിയുറപ്പിച്ച് നിലനിർത്തി തരേണമേ എന്ന പ്രാർത്ഥന.